ദുരന്ത മേഖലയിലേക്ക് പോലീസിനെ എത്തിച്ചിരിക്കുകയാണ് നേവി. റോഡ് മാർഗം എത്താൻ സാധിക്കാത്ത ദുരന്ത മേഖലയിലേക്കാണ് പോലീസിനെ എയർലിഫ്റ്റ് ചെയ്തത്. നേവിയുടെ ALH ഹെലികോപ്റ്ററിലാണ് 12 പോലീസുകാരെ എത്തിച്ചത്. ബിനിലുണ്ട്. ബിനിൽ, യാത്ര ദുഷ്കരമായിരുന്നു. ആ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു എയർലിഫ്റ്റിംഗ് സാധ്യമാക്കിയത്. വിവരങ്ങൾ.
പ്രജീഷ്, യാത്ര ദുഷ്കരമായിരുന്നു. അതായത് ആ മുണ്ടക്കൈക്ക് മുകളിൽ യാത്ര തീരെ ദുഷ്കരമായിട്ടുള്ള റോഡ് മാർഗം എത്തിപ്പെടാൻ കഴിയാത്തൊരു മേഖലയിലേക്ക് നമ്മുടെ പോലീസുകാരെ സൈന്യം എത്തിക്കുകയാണ്. നാവികസേന INS ഗരുഡയുടെ ALH ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്താണ് 12 പോലീസുകാരെ അവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അവർക്ക് ആ ദുരന്ത മേഖലയിൽ പോകാനും അവിടെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തിച്ചേരാനും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അവിടെയാണ് സൈന്യവും പോലീസും എല്ലാം കൈകോർത്തുകൊണ്ട് ഈ ദുരന്തമുഖത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. അവിടെ സൈനിക വിഭാഗങ്ങളും പോലീസും എല്ലാം ഒത്തൊരുമിച്ച് പോകുന്നതിന്റെ ഒരു കാഴ്ചയാണ് നമുക്കുള്ളത്. അവിടെയാണ് ഇപ്പോൾ നാവികസേനയുടെ ഹെലികോപ്റ്ററിൽ 12 പോലീസുകാരെ എയർലിഫ്റ്റ് ചെയ്തെത്തിച്ചിരിക്കുന്നവർക്ക് റോഡ് മാർഗം അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത വളരെ ദുഷ്കരമായിട്ടുള്ള സാഹചര്യമായിരുന്നു. അവിടെ ദുരന്ത മേഖലയിലേക്ക് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതിനാണ് നാവികസേനയുടെ സഹായം ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ പോലീസുകാർക്കൊപ്പം തന്നെ അവിടെ നാവികസേന അംഗങ്ങളുമൊക്കെ തന്നെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ ALH ഹെലികോപ്റ്ററിൽ നിന്ന് പോലീസുകാരെ ആ ദുരന്ത ഭൂമിയിൽ താഴേക്ക് ഇറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പ്രളയകാലത്തുമൊക്കെ തന്നെ ഇതേ രീതിയിൽ നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ദുരന്ത മേഖലയിൽ നിന്ന് പലരെയും നാവികസേന രക്ഷപ്പെടുത്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരത്തിൽ ആ ദുരന്ത മേഖലയിലേക്ക് കൂടുതൽ പോലീസുകാരെ എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നാവികസേന പങ്കുവയ്ക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ പോലീസ് സന്നാഹങ്ങളെ ദുരന്ത ഭൂമിയിലേക്ക് എയർലിഫ്റ്റ് ചെയ്തതിന്റെ കാഴ്ചയാണ് കണ്ടത്.